ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്നൊരു സൺഡേ മിനി വ്ളോഗാട്ടാ. കുറേ ദിവസമായി ഉമ്മ അറിയണോ കുട്ടികളെ കാണാൻ തോന്നുന്നുണ്ട്, വരുമോ ചോദിച്ചുട്ടാ. പിന്നെ ഒന്നും നോക്കിയില്ല, സൺഡേ ആയപ്പോൾ റംഷിയോട് ചോദിച്ചു, ആ പോവാ പറഞ്ഞിട്ടാ. അപ്പോൾ ഇന്ന് ജിമ്മിൽ ക്ലീനിങ് ഒക്കെ ആയിരുന്നു. അപ്പോൾ അതാ റംഷി വരാൻ വൈകിട്ടോ കുറച്ച്. അപ്പോൾ നമ്മളൊരു അഞ്ച് മണിയായപ്പോഴാട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങണേ. അപ്പോൾ ഇതാ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടാ. ഇന്ന് വെയിലുള്ള ദിവസമാണ്, മഴ ഇല്ലാട്ടോ. ഇന്ന് നല്ല വെയിലായിരുന്നു രാവിലെ തൊട്ട്.
നാളെ കാണില് വാട്ടോട് പോണത് തന്നത്ത തന്നത്ത തന്നത്ത.
ഷെയ്ഖ മോളെവിടെ? ആനിയതാ വേണ്ടേ? എന്ത് എന്താ ആനിയൻ വിശക്കില്ല? പൊട്ടിയോ?
പപ്പന്റെ പാട്ട് വേണം.
അപ്പന്റെ ആവശ്യം തരില്ല.
പപ്പ പാട്ടോട് കൊള്ളു.
പശു പാവാടാ. അങ്ങനെ പശു അങ്ങനെ പശുവിനെ കൊല്ലാൻ പാടെന്ന് പറയാൻ പാടില്ല.
ബാബാ ബാബാ.
നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു താത്ത ഈ ഫ്രൂട്ട്സിൻ്റെ മാർക്കറ്റ് ഉണ്ടല്ലോ, അവിടെ ഇങ്ങനെ ഫ്ലെക്സ് കൊണ്ട് ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കണു കേട്ടോ. അവിടെ ആളിനെ ഇങ്ങനെ വിളി വിളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ റംഷി പറഞ്ഞ് ഫ്രൂട്ട്സ് മേടിക്കാണ്ട് അവിടെ നിർത്തിയിട്ടാ. ഷേഖുമോളെന്താ കാഴ്ചകൾ കണ്ടോണ്ടിരിക്കുന്നുണ്ട്. ഹാനിയ റംഷിയുടെ കൂടെ പോകാൻ വേണ്ടി കരയായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട് ഇരിക്കുകയാണ്. പിന്നെ ഇതാ ഫ്രൂട്ട്സൊക്കെ മേടിച്ചിട്ട് വന്നു. നമ്മളിതാ പത്തിരിപ്പാല വഴിയാട്ടാ പോണേ. അല്ലെങ്കിലും പത്തിരിപ്പാല വഴി തന്നെ പോവുക, പക്ഷെ നേരെ പോവും മങ്കര വഴി അങ്ങനെ പോവുക. ഇതിപ്പോൾ നമ്മൾ മുണ്ടൂര് വഴിയാട്ടോ പോണത്. കാരണം ചെറിയാത്തയും ഫാത്തിമയും വരുന്നുണ്ട് പറഞ്ഞു, താത്തയും മോളും. അപ്പോൾ അവർ വരുന്നുണ്ട് പറഞ്ഞപ്പോൾ എന്നാൽ അവരെയും കൂട്ടിയിട്ട് പോകാൻ വരാട്ടോ. ഇതാട്ടോ അവൻ്റെ വീട്, അവർ രണ്ടാളും വെളിയിൽ നിൽക്കുന്നുണ്ട്. അപ്പം അതാ അവനെയൊക്കെ കൂട്ടി നമ്മൾ നേരെ വീട്ടിലേക്ക് വിട്ടുട്ടാ. കോട്ടായി കഴിഞ്ഞു. കോട്ടായി കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കുറച്ച് വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും എടുത്തിട്ടില്ല. അപ്പം അതാ നമ്മുടെ ചുങ്കമന്ന് എത്തി, അവിടുത്തെ പള്ളി എത്തിയിട്ടാ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഒരു വീഡിയോ എടുത്താണ്. അപ്പോൾ താത്ത പറയാ, അമ്മ വീട്ടിൻ്റെ വെളിയിലേക്ക് നമ്മളെ നോക്കിയിട്ട് വരുന്നതൊക്കെ എടുക്കണ്ടെന്ന് ചോദിച്ചിട്ടാ. അപ്പം ഞാൻ അതൊന്നും എടുക്കില്ല, വെറുതെ അവനെ ഒന്നും വീഡിയോ ഉൾപ്പെടുത്തണ്ട വിചാരിച്ചുട്ടാ, അമ്മക്കൊന്നും ഇഷ്ടമല്ല. അപ്പം അതാ നമ്മൾ വീടെത്തി ഒരു ആറരയൊക്കെ ആയിട്ടോ. കാരണം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി അവനെ വിളിച്ചിട്ടൊക്കെയല്ലേ വരണേ. പിന്നെ ഇതാ വീട്ടിലൊക്കെ പോയി ഉമ്മ ദാ നല്ല അടിപൊളി ചെറുപയർ പായസമല്ലേ അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കുടിച്ച് റംഷി പോയിട്ടാ. പിന്നെ ഇതാ നമുക്ക് അടിപൊളി പായസവും ബിരിയാണിയും ചിക്കൻ കറിയും ഒക്കെ ഉമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ അവിടെ കുട്ടീസൊക്കെ കളിക്കുക കേട്ടാ.
റംഷി പോയിട്ട് പിന്നെ റംഷി ഫോൺ ചെയ്യണം കേട്ടോ, lulumallക്ക് വരണ്ടോ ചോദിച്ചിട്ട്. എന്നാൽ പിന്നെ ഓക്കെ, ഞാൻ ആദ്യം വരുന്നില്ല വിചാരിച്ചു. പിന്നെ എന്നാൽ പിന്നെ ഉമ്മാനോടും കുട്ടികളുടെ അടുത്തൊക്കെ ചോദിച്ചപ്പോൾ അവർക്കൊക്കെ പോകണമെന്ന് ഭയങ്കര ഇൻട്രസ്റ്റ്. അപ്പം എന്നാൽ പിന്നെ ഓക്കെ പറഞ്ഞത്. അപ്പോൾ കാൾമന്തി കൂടെ കേട്ടോ പോകണം, നമുക്ക് ഇവിടെ നിന്ന് അടുത്താണ് പാലക്കാട് lulumall. അപ്പോൾ അവിടെ പാലത്തിൻ്റെ പണി നടക്കുക കേട്ടോ. അപ്പോൾ അതാ lulumall എത്തി. നല്ല തിരക്കുണ്ട് കേട്ടോ, കാരണം Sunday ആണല്ലോ. അപ്പോൾ നല്ല തിരക്കുള്ള ദിവസമാണ്. ആദ്യമായിട്ടാട്ടോ രാത്രി വരുന്നത്. രാവിലെ കുറേ പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും രാത്രി ആദ്യമായിട്ട് വരുമ്പോൾ അതിനൊരു പ്രത്യേക തരം ഒരു രസമാട്ടാ. ലൈറ്റൊക്കെ കണ്ടില്ലേ, വെറൈറ്റി കളേഴ്സിൽ ഇങ്ങനെ ആകുക, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ തന്നെ. അപ്പം അതിങ്ങനെ വീഡിയോ എടുക്കുക. അതുമല്ല വണ്ടി മുന്നോട്ട് പോകണില്ല, കാരണം നല്ല തിരക്കുണ്ട്. റംഷി ഞങ്ങളവിടെ ഇറക്കിയിട്ട് പിന്നെ പുറത്ത് നിർത്താൻ പോയി. അവിടെ ഈ സ്ഥലമില്ലാണ്ട് പിന്നെയും കാർ പാർക്കിങ്ങിൽ തന്നെ കൊണ്ടുപോയി നിർത്തിയിട്ടാ. അപ്പം അതാ നമ്മൾ lulumallെത്തി. നമ്മളതാ ഹാനിയും ഒക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടാ. അഫിമോളുണ്ട് ഒക്കെ ഉണ്ട് കേട്ടാ, ഉമ്മയും അഫിമോളും ഒക്കെ ഉണ്ട്. പിന്നെ ഷേഖമോളും അവരൊക്കെ ഇറങ്ങി ഓടണ കണ്ടിട്ട് അവൾക്ക് ഭയങ്കര വെപ്രാളം. പിന്നെ നമ്മൾ എസ്കലേറ്ററിൽ കയറിയില്ല കേട്ടോ മേളിക്ക്, ഉമ്മാക്ക് അതിൽ പേടിയാ പറഞ്ഞപ്പോൾ നമ്മൾ ലിഫ്റ്റിലാണ് പോയത്. പിന്നെ ഹാനിയാൻ്റെ സ്ഥിരം പരിപാടി, എവിടെയെങ്കിലും പോയി എന്തെങ്കിലും കണ്ടാൽ അത് വേണോ പറഞ്ഞിട്ടുള്ള വാശി. അപ്പോൾ ഒരു ബാഗ് എടുത്ത് വെറുതെ തൂക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ അഫിമോൾക്കും വേണം പറഞ്ഞപ്പോൾ എന്നാൽ രണ്ടാൾക്കും തൂക്കി കൊടുക്കുക, ബില്ലടിക്കണ സമയത്ത് അവിടെ വെക്കാലോ പറഞ്ഞിട്ട്. അപ്പോൾ ഷേഖമോളിനെ ഇറക്കി വിട്ടപ്പോൾ എന്താ പറയുക, കരിമ്പിൻ തോട്ടത്തിൽ കയറി ആനനെ പോലെ എന്താ ചെയ്യേണ്ടത് അറിയില്ല. അങ്ങോട്ട് വെപ്രാളത്തിൽ ആളിങ്ങനെ ഓടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓരോ വീടെടുത്ത് ആൾക്കാരുടെ ഇടയിൽ കൂടെയൊക്കെ. പിന്നെ നമ്മൾ ഫാൻസി ഐറ്റംസൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടാ. അപ്പം അതാ അവളിനൊരു ചെറിയ ട്രോളി കിട്ടിയിട്ടുണ്ട്, അതിലങ്ങോട്ട് ഇട്ടു കേട്ടോ. ആൾ അതും ഇതൊക്കെ വലിച്ചിടുക. അപ്പം ഹാനി പറയണ് ഞാനാക്കാം, ഞാൻ തള്ളിക്കൊണ്ട് പോകാ പറയുമ്പോൾ ഹഫിമോൾക്കും ആക്കണം പറയട്ടെ. എന്നാൽ അവരൊക്കെ രണ്ടാളും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തള്ളിയിട്ടൊക്കെ അവളാക്കി. പിന്നെ ആൾക്ക് അഫിമോൾക്ക് നല്ല ഇഷ്ടമായിട്ട് ഇതിലിങ്ങനെ ആക്കാൻ. ഷേഖാക്ക് ഇതിലിരിക്കുമ്പോൾ തീരെ പറ്റില്ല, അവളതിൽ ഇറക്കി വിടാൻ വേണ്ടിയിട്ട് കരയുണ്ടായിരുന്നു കേട്ടോ. എന്നാലും കുറച്ച് നേരം അങ്ങനെ ഇരുന്നോട്ടെ പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ തന്നെ ഇട്ട് ആക്കി അവളെ. പിന്നെ ഇതാ രണ്ടാളും കൂടി തള്ളിക്കൊണ്ട് പോകണ്ട കേട്ടോ. ബാഗ് തൂക്കിയിട്ട് ആൾക്ക് നല്ല ഇഷ്ടമായിട്ടോ ബാഗ്. പിന്നെ നമ്മൾ ഫാൻസിന്ന് റിബൺ അങ്ങനത്തെയൊക്കെ അവർക്ക് മേടിച്ചു കൊടുക്കാൻ വെച്ചു കേട്ടോ കുട്ടികൾക്കുള്ളത്. അപ്പോൾ റംഷി താഴെ ഇറങ്ങും. അപ്പോൾ റംഷിനെ വരാൻ പറഞ്ഞിട്ട് പിന്നെ നമ്മൾ ബില്ല് പേ ചെയ്യട്ടെ ചെയ്ത്. അപ്പോൾ അതാ ഷേഖുമോൾക്ക് വള ഇട്ട് കൊടുത്താട്ടോ, നല്ല ഭംഗിയുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ താഴേക്ക് തന്നെ വന്നു കേട്ടോ. പിന്നെ ഹൈപ്പർ മാർക്കറ്റിൽ കയറാൻ വെച്ചു. അതിൻ്റെ ഹാനിയൊക്കെ എന്തെങ്കിലും കണ്ട അപ്പം എൻ്റെ കുട്ടിക്ക് വിശക്കൂട്ടാ. അപ്പം അതാ ജ്യൂസും അങ്ങനത്തെയൊക്കെ മേടിച്ചു കൊടുത്തു. പിന്നെ എൻ്റെ ഫോണിലത്തെ ചാർജ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് അതിൽ കൂടുതൽ വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് രണ്ടാൾക്കും ഓരോ ബേബി ഡോളല്ലേ അത് മേടിച്ചു കേട്ടോ. അഫിക്കും ഹനിയാക്കും ഷേഖൊക്കെ മേടിച്ചില്ല. പിന്നെ ദാ അതൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുക കേട്ടോ. പിന്നെ കുറച്ച് ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിട്ടാ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന്. അപ്പം ദാ അതൊക്കെയോട്ട് മേടിച്ച സാധനങ്ങൾ. നമ്മിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങളല്ലേ മേടിക്കാറുള്ളൂ. പിന്നെ ദാ ഷെയ്ഖ് മോളിനെ അതിലങ്ങോട്ട് ഇരുത്തിയിട്ടാ, കാരണം ആൾ ഇറങ്ങി ഓടാൻ നോക്കുകയാണ്. അപ്പോൾ വെറുതെ ഓടിയിട്ട് ആൾക്കാരുടെ ഇടയിലൊക്കെ പോയി വീഴണ്ടാ പറഞ്ഞിട്ടാ. പിന്നെ രണ്ടാൾക്കും ഡോൾ കിട്ടിയപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടാ. അഫിയും ഹാനിയാക്കും നല്ല ഹാപ്പിയായി. അപ്പം ദാ ഷെയ്ഖ് മോളിനെ അതിൻ്റെ ഉള്ളിൽ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ റംഷി ബില്ലൊക്കെ പേ ചെയ്തിട്ട് വന്നു.
നമ്മളതാ പുറത്തേക്ക് പോവാട്ടാ. പിന്നെ നമ്മൾ മേളിൽ ഫണ്ടൂറിക്ക അങ്ങനെ ഒന്നും പോയില്ല കേട്ടോ. കാരണം നമ്മൾ കാർഡ് എടുത്തില്ല. കാരണം നമ്മൾ വിചാരിച്ചിട്ടില്ലല്ലോ പോകുന്നുള്ളത്. ഞാൻ എന്നെ റംഷി പറഞ്ഞു നിന്നെ വീട്ടിൽ കൊണ്ടാക്കി തരാം, ഞാൻ രാത്രി വിളിക്കാൻ വരാം, ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്നാ പറഞ്ഞ്. അപ്പോൾ സ്കൂട്ടിയിൽ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വിചാരിച്ച്. പക്ഷെ മഴക്കാറായി വൈകുന്നേരം ആകുമ്പോഴേക്ക്. പിന്നെ സ്കൂട്ടിയിൽ വേണ്ട പറഞ്ഞിട്ട് പിന്നെ കാറിലാക്കിയിട്ടാ. പിന്നെ റംഷി എന്തായാലും lulumall പോകുന്നുണ്ട്, അപ്പോൾ എല്ലാവരും കൂടി പോകാൻ പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും കൂട്ടിയിട്ട് വന്നാണ്. പിന്നെ ഇതാ റംഷി ഹാനിയാനെ അതിലാക്കിയിട്ട് റംഷി താഴെ കേട്ടോ കാർ നിർത്തിക്കണം. അപ്പോൾ അങ്ങോട്ട് പോയി ഞങ്ങളുടെ അടുത്ത് ഫ്രണ്ടിൽ നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങളിതാ അവിടെ നിന്ന് നോക്കട്ടാ. ഷെയ്ഖമോള് കരയാണ് കേട്ടോ റംഷി പോകുമ്പോൾ. അപ്പോൾ അതാണ് കൈ കൊണ്ട് കാട്ടുന്ന ആള്. പിന്നെ ഇതാ റംഷി ഫസ്റ്റ് വേഗം പോയിട്ട് ഹാനിയാനെ വിട്ടിട്ട് പോവാട്ടോ. അപ്പോൾ അവൾ പേടിച്ചിട്ട് ഹാനിയ കരയുന്നുണ്ട് വീണാലോ പറഞ്ഞിട്ട്. പിന്നെ വീട്ടിലെത്തി. കാരണം നമ്മൾ lulumallിൽ നിന്ന് ഫുഡൊന്നും കഴിച്ചില്ല കേട്ടോ. പഴംപൊരി, പരിപ്പ് വട അങ്ങനത്തെ ജ്യൂസും അതൊക്കെയാണ് കുടിച്ചുള്ളൂ. പിന്നെ ഇതമ്മ നല്ല ചില്ലിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ബിരിയാണിയും ചിക്കൻ കറിയൊക്കെ. അപ്പോൾ അതൊക്കെ കഴിച്ച് ഇതാ നമ്മൾ ഒറ്റപ്പാലം എത്തിയിട്ടാ. കുട്ടീസ് രണ്ടും ഇറങ്ങിയിട്ട് നമ്മൾ അതിൻ്റെ ഇടയിൽ താത്താനെയും ഫാത്തിമാനെയും വീട്ടിൽ കൊണ്ടാക്കിയിട്ടാ. അവിടെ കൊണ്ടാക്കിയിട്ടാണ് നമ്മൾ വരുന്നത്. സമയം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതാ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഒരു സൺഡേ മിനി വ്ളോഗാണ്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. Thank you for watching.
La A.